Hello, welcome back. ഇന്നത്തെ വീഡിയോ ഒരു ലഞ്ച് പ്രിപ്പറേഷൻ മുതൽ ഒരു ഈവനിങ് വരെയുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ലഞ്ചിന് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാബേജ് ഉപ്പേരിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഒതുക്കി വെക്കുന്നുണ്ട്. ഇവിടെ നൗഷി ഒരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഡെയിലി ഒരു പച്ചക്കറി ഉപ്പേരി എന്തായാലും നിർബന്ധമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പിള്ളേരും ഞാനും കംപ്ലീറ്റ്ലി നോൺ വെജിറ്റേറിയൻസ് കൂടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തറവാട്ടിൽ നോൺ വെജ് വെക്കുന്നന്ന് ഇവിടെ വെജ് വെക്കും, ഇവിടെ വെജ് വെക്കുന്നന്ന് അവിടെ നോൺ വെജ് വെക്കും. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുള്ളത്. തറവാട് തൊട്ടടുത്തായതുകൊണ്ട് അങ്ങനെയുള്ള ചില ഉപകാരങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും നമുക്ക് പറ്റാത്തത് എന്തെങ്കിലും എന്നാ ഉണ്ടാക്കുകയും വേണം എന്നുള്ള അവസ്ഥയിലാവുമ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനൊക്കെ ഒരാളുള്ളപ്പോൾ ഒരു സുഖമല്ലേ. അപ്പോൾ പിന്നെ നമുക്കിന്ന് മുരിങ്ങക്കായ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കറി വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ നൗഷി മാത്രം ഇവിടെ പച്ചക്കറി കൂട്ടുള്ളൂ. അപ്പോൾ അവന് വേണ്ടിയിട്ട് മാത്രം ഒരു കുറച്ചേ വെക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ പച്ചക്കറികൾ വെക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്ത പോലെ? ഒന്നെങ്കിൽ ഒരു തേങ്ങ അരച്ച കറിയായിരിക്കും, അല്ലെങ്കിൽ ഒരു മസാലക്കറിയായിരിക്കും. അല്ലാതെ ഒരുപാട് അങ്ങ് ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇനി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും എനിക്കറിയാനായിട്ടാണോ എന്നറിയില്ല, നിങ്ങളൊന്ന് പറയണേ, കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ ഞാനിവിടെ ക്യാബേജ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ക്യാബേജ് ഇട്ടു. ഇനി അതിലൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടും. അല്ലാണ്ട് സവാള, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊന്നും വാരി വെതറിയിടാറില്ല. കാരണം സവാള ഒന്നും ഇട്ടാൽ നൗഷാദിന് ഇഷ്ടമല്ല. പിന്നെ പച്ചമുളക് ഇട്ടാൽ ചെറിയ മോനിക്ക് കഴിക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും ഇടുന്നില്ല, ജസ്റ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കും, അത്രേ ഉള്ളൂ. നമ്മുടെ ക്യാബേജ് ഉപ്പേരി അത്രയും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയാലേ മോൻ കഴിക്കത്തുള്ളൂ. ചെറിയ മോൻ പിന്നെയും കുറച്ചൊക്കെ വെജിറ്റബിൾ കഴിക്കും. അപ്പോൾ മുളകൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവന് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മുളകിടാതെ വെക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞത് പച്ചക്കറിയിലെ ഓപ്ഷൻസ്. ഇപ്പോൾ നമ്മൾ മീനാണെന്നുണ്ടെങ്കിൽ പലതരം മീനുകൾ നമുക്ക് ഏത് മീനാണെങ്കിലും മുളകിട്ട് വെക്കാം, അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കാം. പക്ഷേ എല്ലാത്തിനും ടേസ്റ്റ് ഡിഫറെൻ്റാണ്. അതായത് ഓരോ ഫിഷ് അനുസരിച്ചിട്ട് ടേസ്റ്റ് മാറുന്നുണ്ട്. പക്ഷേ പച്ചക്കറി എന്ന് പറയുമ്പോൾ കഷ്ണങ്ങളൊക്കെ മാറ്റിയിട്ടാലും വലിയ നമ്മളെന്താണോ അതിൻ്റെ കൂട്ട്, മെയിൻ കൂട്ട് എന്താണോ അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ടേസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ എനിക്കത് ഒരുപാട് ഓപ്ഷൻസ് ഇല്ലാത്ത പോലെ തോന്നാറുണ്ട്. ഇപ്പോൾ ഞാനും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കും, പുതിയ കറികൾ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. അതായത് വെജിറ്റബിൾസ് ഇപ്പോൾ നമ്മൾ കുമ്പളങ്ങയോ അല്ലെങ്കിൽ പച്ചക്കായോ അങ്ങനെ എന്തെങ്കിലുമുള്ള കറികളുണ്ടോ നോക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ പല പേരിലും പല കറികളും ഉണ്ടെങ്കിൽ പോലും ഒരുവിധമുള്ള എല്ലാത്തിലും തേങ്ങ അരക്കുക അല്ലെങ്കിൽ പരിപ്പിടുക, ചെറുള്ളി, ജീരകം, ഇതല്ലാതെ വേറൊരു പ്രത്യേകിച്ച് ഓപ്ഷൻസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മസാലക്കറികൾ കുറച്ചൊക്കെ വെറൈറ്റീസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ കൂടുതലും ഈ തേങ്ങ അരച്ചുള്ള കറികൾ എന്ന് പറയുമ്പോൾ വലിയ ഡിഫറൻസ് ഒന്നും കാണാറില്ല. അതായത് ഒന്നെങ്കിൽ ജീരകം, ചെറിയ ജീരകമോ വലിയ ജീരകമോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റും, അല്ലെങ്കിൽ ചെറിയുള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളി, തേങ്ങ, അങ്ങനെയുള്ളതല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ ഒരുപാട് കറികളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എനിക്കറിയാവുന്ന കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ ആയിരിക്കാം. നിങ്ങൾക്കും എന്നെ പോലെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോ എനിക്ക് മാത്രമാണോ അങ്ങനെ ഒരുവിധമുള്ള എല്ലാ പച്ചക്കറികളുടെയും ബേസ് ഏകദേശം ഒരു രീതിയിലാണെന്ന് തോന്നുന്നത് എനിക്ക് മാത്രമാണോ എന്നൊന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കറിയിലിടാനുള്ള മുരിങ്ങ ഇവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് കുക്കറിലിട്ട് ഒരു 3 വിസിലടിച്ചായിരുന്നു. ഇനി അതിലേക്ക് മുരിങ്ങ ഇട്ട് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് തീ കത്തിക്കാതെ ഞാൻ കുറച്ച് നേരം അതിൽ വെക്കും. അതായത് ആ വിസിൽ അങ്ങനെ തന്നെ അതിൻ്റെ ചൂടൊടുക്കനെ അതിലൊന്നിരിക്കട്ടെ എന്ന്. കാരണം ഒരുപാട് മുരിങ്ങക്കായ കുഴഞ്ഞു പോയാൽ നൗഷ് കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് വല്ലാണ്ട് ഇതാവാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൽ തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ചൂടിൽ തന്നെ കുറച്ച് നേരം അങ്ങനെ വെക്കും. ഇതാവുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ ഒരു ഹാഫ് വേവായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ ഒന്ന് തിളപ്പിച്ചാൽ കറക്റ്റ് പാകമായിട്ട് കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മുരിങ്ങക്കായ കറിയിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിൽ ജസ്റ്റ് തേങ്ങയും പച്ചമുളകും മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. കാരണം ഒരുപാട് ഇതൊന്നും ഇട്ടിട്ടുള്ളത് നൗഷുവിന് ഇഷ്ടമല്ല. അപ്പോൾ ജസ്റ്റ് തേങ്ങയും പച്ചമുളകും വെള്ളവും മാത്രം ഇട്ടിട്ട് ഒന്ന് അടിച്ച് അത് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കറികളൊക്കെ നമ്മൾ ഉണ്ടാക്കിയതിൽ നമുക്കിഷ്ടമുള്ള കറികൾ ഏതാണോ അത് ബേസ് ചെയ്തിട്ട് തന്നെയല്ലേ നമ്മൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കുക. നമുക്കൊരു കറി ഇഷ്ടമായാൽ നമ്മൾ വീണ്ടും വീണ്ടും അത് തന്നെ ഉണ്ടാക്കാൻ നോക്കാറുണ്ടല്ലോ. അപ്പോൾ ഇനി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത നമ്മുടെ പരിപ്പും മുരിങ്ങയും കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് തീ ഓണാക്കിയിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് നന്നായി തിളച്ച് വന്നാൽ നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ പച്ചമുളക് മിക്സ് ഇതിലേക്ക് ചേർക്കാം. ഇത് ഒരുപാട് കുറുകിയിട്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഇതിൽ ചേർക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം, ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം. അത് ഓരോരുത്തർക്ക് എത്ര കട്ടിയിൽ വേണോ അതിനനുസരിച്ചിട്ട്. ഇത് ഞാൻ വെക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ നൗഷന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതിലേക്ക് വറവിടാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്നാൽ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തിട്ട് അത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ലഞ്ചിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചോറ് രാവിലെ തന്നെ വെച്ചിട്ടുണ്ട്. മോൻ സ്കൂളിൽ പോകുമ്പോൾ അവന് കൊണ്ടുപോകാനുള്ളത് കാരണം ചോറ് രാവിലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു നാരങ്ങ അച്ചാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്യാൻ നിന്നു. അതായത് ഒരുപാടൊന്നും ക്ലീൻ ചെയ്യാനില്ല, നമുക്കിവിടെ ഹെൽപ്പിന് ഇപ്പോൾ ഒരു താത്ത വരുന്നുണ്ട്, എൻ്റെ കാല് വയ്യാത്തതുകൊണ്ട്. പക്ഷേ മോൻ ഫുഡ് കഴിച്ചപ്പോൾ അതൊക്കെ പുറത്ത് കുറച്ചൊക്കെ നിലത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ചു വാരി അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ആ ഹാൾ ഭാഗം മാത്രം ഒന്നുകൂടെ തുടച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നു. അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇനിയൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കാലമായിട്ട് ഓയിലും പാക്കൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് നല്ലൊരു ഓയിൽ മസാജും അതുപോലെ തന്നെ നല്ലൊരു പാക്കൊക്കെ ഇട്ടിട്ട് നന്നായി കുളിക്കാമെന്ന് വിചാരിച്ചു. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ ഉലുവ, ഒരു വെണ്ടക്ക അതും കൂടിയിട്ട് നന്നായിട്ട് അടിച്ചിട്ടുള്ളതാണിത്. വെണ്ടക്ക ആഡ് ചെയ്യുമ്പോൾ ഉലുവക്കുള്ള ഡ്രൈനെസ് ഒന്ന് കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ പിസ്സ കഴിച്ചു, തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് അതിങ്ങനെ കഴിച്ചിട്ട് വൈകുന്നേരം പുറത്തൊക്കെ ഒന്ന് കുറച്ച് നേരം ഇരുന്നു. അതാ ആ കാണുന്നതാണ് എൻ്റെ തറവാട്. ഒരുപാട് ദൂരത്തൊന്നുമല്ല, നമ്മുടെ പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ കാണാവുന്ന ദൂരത്തിലുള്ള തറവാട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കലും എല്ലാം കഴിഞ്ഞ് മക്കളെ രണ്ടുപേരും അങ്ങോട്ട് പോവാണ്. അവരെപ്പോഴും അവിടെ തന്നെയാണ്, അവർക്ക് കൂടുതൽ ഇഷ്ടം അവിടെ സ്പെൻഡ് ചെയ്യാനാണ്. ഇവിടെ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടും അത് പറഞ്ഞിട്ടൊക്കെ അല്ലേ, അവിടെ ആകുമ്പോൾ ഫുൾ ഫ്രീഡമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും വിശേഷങ്ങളേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.